Hi viewers, welcome my Susan Musics my YouTube. ഈ ആഴ്ചയിലെ തേർഡ് വീഡിയോയിലേക്ക് പോവുക. എൻ്റെ എളിയ ഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഗാനമാണ്. എല്ലാവരും കേട്ട് സപ്പോർട്ട് ചെയ്യുക. അനശ്വര അനുപമ സ്നേഹത്തിൻ നിറകുടമാണ്. അതിങ്ങനെ പാടി ഇങ്ങനെ ആ ഒരു വാക്കിങ്ങനെ വന്ന് പാടി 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 ഇങ്ങനെ ഒരു സോങ് ആയിട്ടുണ്ട്. അനുപമ സ്നേഹത്തിൻ നിറകുടമാണ്. അതേ കർത്താവ് അനുപമ സ്നേഹത്തിൻ നിറകുടമാണ്. കർത്താവിനെ പോലെ നമുക്ക് വേണ്ടി സ്നേഹം ചൊരിഞ്ഞവരും ത്യാഗം സഹിച്ചവരും ആരുമില്ല, ആരുമില്ല, ഒന്നുമില്ല കർത്താവിനെ ഉപമിക്കുവാൻ തക്കവണ്ണം. അപ്പം ഈ ആഴ്ച മൂന്ന് പുതിയ സോങ് പാടിത്തരുവാൻ കർത്താവ് സഹായിച്ചു. അടുത്ത ആഴ്ച മൂന്ന് സോങ്ങുമായിട്ട് പുതിയ സോങ്ങുമായിട്ട് വരുന്നതായിരിക്കും. എന്താണ് ഉറപ്പെന്ന് ചോദിച്ചാൽ ജീസസ് is alive, യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്നു, അതാണ് എൻ്റെ ഉറപ്പ്. അങ്ങനെ അടുത്ത ആഴ്ച മൂന്ന് പുതിയ സോങ്ങുമായിട്ട് കാണും വരെയും short break, never say good bye. അപ്പം നമുക്ക് കേൾക്കാം. ഓ അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ നിറയുന്ന സ്നേഹമാണു നീ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ നിറയുന്ന സ്നേഹമാണു നീ. മനസ്സിന്നൽത്താരയിൽ തെളിയുന്ന ദീപം നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ നിറയുന്ന സ്നേഹമാണു നീ. മനസ്സിന്നൽത്താരയിൽ തെളിയുന്ന ദീപം നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ. അനുദിനം നീ എന്നെ വളർത്തുന്നു, നട്ടതും നീയേ നനയ്ക്കുന്നതും നീയേ. അനുദിനം നീ എന്നെ വളർത്തുന്നു, നട്ടതും നീയേ നനയ്ക്കുന്നതും നീയേ. പലരും വരുമെൻ കടയ്ക്കൽ കോടാലി വെക്കാൻ, പലരും വരുമെൻ കടയ്ക്കൽ കോടാലി വെക്കാൻ, എങ്കിലും ഞാനില വാടാത്ത വൃക്ഷം. പലരും വരുമെൻ കടയ്ക്കൽ കോടാലി വെക്കാൻ, എങ്കിലും ഞാനില വാടാത്ത വൃക്ഷം. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ തെളിയുന്ന ദീപമാണു നീ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ തെളിയുന്ന ദീപമാണു നീ. മനസ്സിന്നൽത്താരയിൽ തെളിയുന്ന ദീപം നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ തെളിയുന്ന ദീപമാണു നീ. അനശ്വരനാം നിന്നെ ആവോളം അറിയുവാനീ അവിവേകിയാം എനിക്ക് കൃപ നൽകി. അനശ്വരനാം നിന്നെ ആവോളം അറിയുവാനീ അവിവേകിയാം എനിക്ക് കൃപ നൽകി. ഇതുപോരാ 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 ഇതുപോരാ, ആഴത്തിലറിയണം എനിക്കു നിന്നെ. അനശ്വരനാം നിന്നെ ആവോളം അറിയുവാനീ അവിവേകിയാം എനിക്ക് കൃപ നൽകി. ഇതുപോരാ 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 ഇതുപോരാ, ആഴത്തിലറിയണം എനിക്കു നിന്നെ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ തെളിയുന്ന ദീപമാണു നീ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ തെളിയുന്ന ദീപമാണു നീ. മനസ്സിൻ താരയിൽ തെളിയുന്ന ദീപം നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ. മനസ്സിൻ താരയിൽ തെളിയുന്ന ദീപം നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ. അനുപമ സ്നേഹത്തിൻ നിറകുടമാണു നീ, അകതാരിൽ തെളിയുന്ന ദീപമാണു നീ. മനസ്സിൻ താരയിൽ തെളിയുന്ന ദീപം നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ, മായ്ച്ചാലും മായാത്ത മഴവില്ലു നീ.